കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
Doctor P V A K Bava എല്ലാ രംഗത്തും മാതൃക. എല്ലാ രംഗത്തും മാതൃക കാണിച്ച വ്യക്തിത്വമായിരുന്നു doctor P V A K Bava എന്ന് Kerala Waqf board member advocate P V Zainuddin. Tirur Thunchan Parambil Tirur സൗഹൃദവേദി സംഘടിപ്പിച്ച ബാവ ഡോക്ടറുടെ ഒന്നാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ സേവന മേഖലകളിൽ ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടങ്ങളാണ് അദ്ദേഹം കൈവരിച്ചത്. പാവപ്പെട്ടവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും കണ്ണീരൊപ്പുന്നതിനു വേണ്ടി അദ്ദേഹം അവസാന കാലം വരെ മുന്നിൽ നിന്നു. സർക്കാർ ആശുപത്രികളിലെ വികസന പ്രവർത്തനങ്ങൾക്കു വേണ്ടി എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ചു. എൻ എസ് എസ് വളണ്ടിയർമാരെ ഉപയോഗിച്ച് ആശുപത്രികളിലെ ഉപകരണങ്ങൾ കേടുപാടുകൾ തീർത്തു. ഉയർന്നവരെയും താഴ്ന്നവരെയും ഒരുപോലെ പരിഗണിച്ചു. ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുത്തു. ഒരിക്കൽ പരിചയപ്പെട്ട എല്ലാവരും അദ്ദേഹത്തിന്റെ സ്വന്തക്കാരായി. ജീവിതാവസാനം വരെ നന്മകൾ മാത്രം പ്രവർത്തിച്ച് സമൂഹത്തിന്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ബാവ ഡോക്ടർ സ്വന്തം ജീവിതം കൊണ്ട് ജനകീയ ഡോക്ടറായി മാറുകയായിരുന്നു. എല്ലാ മേഖലയിലും അദ്ദേഹത്തെ പോലെയുള്ളവരിൽ നിന്നും പുതിയ തലമുറയ്ക്ക് ഏറെ പഠിക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
വ്യക്തിപരമായ ഒരുപാട് ബന്ധങ്ങൾ, കുടുംബപരമായ ഒരുപാട് ബന്ധങ്ങൾ, വിശാലമായ ഒരുപാട് സൗഹൃദങ്ങൾ അങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതാണ് ഞങ്ങൾ പ്രിയപ്പെട്ട ഡോക്ടർ ബാബു സാഹിബിലേക്ക് ഓർമ്മിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടെ തിരൂരിൽ വന്നപ്പോൾ ഞാൻ അസബാബോട് അപ്പയെ കാണണം എന്ന് പറഞ്ഞ് വീട്ടിൽ വരികയുണ്ടായി. അപ്പയോ എന്നോട് തലശ്ശേരിയെ സംബന്ധിച്ചാണ് ഏറെ വിശാലമായി സംസാരിച്ചത്.
സൗഹൃദവേദി president K P O Rahmathulla അധ്യക്ഷത വഹിച്ചു. Aster MIMS director engineer Ahmed Moopen, മുൻ SIDCO chairman Niyas Pulikkalakath, Raihan eye hospital M D doctor T K Salahuddin, Tirur municipal പ്രതിപക്ഷ നേതാവ് advocate S Girish, councillor Jeena Bhaskar, P C Abdurahiman, Federal Bank manager Deepu, D C C secretary advocate K A Padmakumar, Tirur I M A president doctor Azeem Anwar, മുൻ president doctor Asha Warrier, M E S Malappuram ജില്ലാ president K Shafi Haji, എം എസ് എസ് malappuram ജില്ലാ president doctor Hasan Babu, P M Shahul Hameed Chemmad, Tirur chamber president P A Bava, professor A P A Rahman, Shameer Kalathingal, advocate Dinesh Pookkayil, P P Abdurahiman, professor Babu, Tirur urban bank C E O Suresh, doctor K Moideen Karathur, advocate Vikram Kumar Parayil Fasalu എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.